നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സച്ചിൻ ബേബി 98 റൺസിലാണ് അദ്ദേഹം ഔട്ടായത്, സെഞ്ചുറിക്ക് തൊട്ടരികിൽ. അതുവരെ മനോഹരമായിട്ട് പോയതാ. എന്തായാലും കേരളവും വിദർഭയും തമ്മിലുള്ള രഞ്ജി ട്രോഫി ഫൈനലിൻ്റെ മൂന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ കേരളം ഓൾ ഔട്ടായിരിക്കുന്നു. 342 റൺസിന് കേരളം ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ എതിരാളികൾക്ക് 37 റൺസിൻ്റെ ലീഡാണ്, നേരിയ ലീഡാണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത വിദർഭ 379 റൺസാണല്ലോ അടിച്ചിരുന്നത്. കേരളം 342 റൺസിന് ഓൾ ഔട്ടായി. മനോഹരമായിട്ട് കളിച്ചു പോയ സച്ചിൻ ബേബി 98-ൽ നിൽക്കവേ എന്തിനാണ് അങ്ങനെ ഒരു ഷോട്ട് കളിച്ചതെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ വല്ലാത്ത രൂപത്തിൽ ചിന്തിക്കുന്നുണ്ടാവും. അമൈ ഖുറാസിയയുടെ ആ ഒരു റിയാക്ഷനൊക്കെ അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി പിന്നെ സമ്മർദ്ദത്തിലായി കേരളം 342 റൺസിന് ഓൾ ഔട്ടാവുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. എന്തായാലും ഇപ്പോൾ ലീഡ് വഴങ്ങിക്കഴിഞ്ഞു. പക്ഷേ എല്ലാം അവസാനിച്ചു എന്ന് പറയാനൊന്നുമില്ല. ഇനി 2 ദിവസം കളി ബാക്കിയുണ്ട്. കേരളത്തിന് കിരീടത്തിലേക്ക് പോകാൻ ഇനിയും അവസരമുണ്ട്. നാളത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ്. വിദർഭയെ ഓൾ ഔട്ടാക്കണം, വലിയൊരു സ്കോറിലേക്ക് പോവാതെ. എന്നിട്ട് അഞ്ചാം ദിവസം അത് ചേസ് ചെയ്യാനും കഴിയണം. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ടോപ്പ് സ്കോറായത് നായകൻ സച്ചിൻ ബേബി തന്നെയാണ്. അദ്ദേഹം 98 റൺസ് എടുത്തു. നമുക്ക് കേരളത്തിൻ്റെ സ്കോർ കാർഡൊന്ന് നോക്കാം. ഇന്നലെ തന്നെ ഔട്ടായിരുന്നല്ലോ അക്ഷയ് ചന്ദ്രൻ. അദ്ദേഹം 14 റൺസാണ് എടുത്തിരുന്നത്. Rohan എസ് കുന്നുമ്മൽ ഡക്കായിരുന്നു. സർവതെ 79 റൺസ് അടിച്ചപ്പോൾ ഇമ്രാൻ 37 റൺസാണ് നേടിയത്. സച്ചിൻ ബേബി 98, സൽമാൻ നിസാർ 21, മുഹമ്മദ് Azharuddin 34, ജലജ് സക്സേന 28 റൺസ്, എതൻ ആപ്പിൾ ടോം 10 റൺസും നിതീഷ് 1 റൺസുമാണ് സംഭാവന ചെയ്തത്. എന്തായാലും കേരളത്തിന് ആദ്യ ഇന്നിങ്സ് ലീഡ് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശ തന്നെയാണ്. 37 റൺസിൻ്റെ ലീഡ് വിദർഭയാണ് നേടിയത്. ആ ലീഡ് വഴങ്ങുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ബട്ട് സ്റ്റിൽ നമുക്ക് പ്രതീക്ഷയുള്ളത് 2 ദിവസം ബാക്കിയുണ്ട്. വമ്പൻ ലീഡൊന്നും നമ്മൾ വഴങ്ങിയിട്ടുമില്ല. നാളത്തെ ദിവസം ക്രൂഷ്യൽ. അവർ ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞാൽ, വലിയ സ്കോറിലേക്ക് പോവാതെ ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്കിപ്പോഴും സാധ്യതയുണ്ട്. പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. നമ്മുടെ കുട്ടികൾ 37 റൺസിന് ലീഡ് വഴങ്ങിയെങ്കിലും അവർ നടത്തിയ പോരാട്ടം അത് കാണാതിരിക്കാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.